മാന്യ സദസ്സിന് വന്ദനം. ഞാനിന്നിവിടെ നിങ്ങളുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്നത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും അതിലുപരി അഭിമാനവും നൽകുന്ന ഒരു വിഷയത്തെ പറ്റി പറയാനാണ്. ഞാനും അമ്മയും. അമ്മ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ എല്ലാം മനസ്സിൽ ഒരു സ്നേഹത്തിന്റെ രൂപം തെളിഞ്ഞു വരുന്നില്ലേ? അതെ, അമ്മ എന്നതൊരു അത്ഭുതമാണ്. സ്നേഹത്തിന്റെ, കരുതലിന്റെ, കാരുണ്യത്തിന്റെ മഹാത്ഭുതം. എന്റെ അമ്മ എന്റെ കൂട്ടുകാരിയാണ്, എന്റെ അധ്യാപികയാണ്, എന്റെ എല്ലാമാണ്. എന്നിലെ കഴിവുകൾ ആദ്യമായി തിരിച്ചറിഞ്ഞതും എന്റെ നേട്ടങ്ങളിൽ എന്നേക്കാൾ കൂടുതൽ സന്തോഷിച്ചതും തോൽവികളിൽ തളരാതെ മുന്നോട്ട് പോകാൻ പ്രചോദനമായതും എന്റെ അമ്മയാണ്. അമ്മ എന്ന് പറയുന്നത് ഒരു കവിയാണ്, ഒരു ശില്പിയാണ്. പക്ഷെ അമ്മ സൃഷ്ടിച്ചെടുക്കുന്നത് ഒരു കവിതയല്ല, ഒരു ശില്പത്തെയല്ല, ഒരു ജീവിതത്തെയാണ്, ഒരു പൗരനെയാണ്. എനിക്ക് വേണ്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നതും എന്നെ പഠിപ്പിക്കുന്നതും കലാ കായിക പരിശീലനങ്ങൾക്ക് എന്റെ കൂടെ വരുന്നതും എത്ര ദൂരെയാണെങ്കിലും മത്സരങ്ങളിൽ എന്നെ പങ്കെടുപ്പിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും എന്റെ അമ്മയാണ്. അമ്മ തൻ കാലൊച്ച കേൾക്കുമ്പോൾ അറിയുന്നു ഞാൻ സ്വർഗം ഭൂമിയിൽ. ഈ വരികൾ എത്ര അർത്ഥവത്താണ്. ഞാൻ എന്റെ അമ്മയെ കൂടുതൽ മനസ്സിലാക്കിയത് എന്റെ അനുജൻ അമ്മയുടെ വയറ്റിലുള്ളപ്പോഴാണ്. എത്ര വയ്യാതെ തളർന്നിരിക്കുമ്പോഴും എനിക്കൊരു കുറവും വരുത്താതെ എത്ര കരുതലയോടെയാണ് എന്റെ അമ്മ എന്നെ വളർത്തിയതെന്ന് ഞാൻ കണ്ടറിഞ്ഞു. സുഹൃത്തുക്കളെ, എന്റെ കൊച്ചു ജീവിതത്തിൽ ഏറ്റവും വലിയ പോരാളിയും അമ്മയാണ്. അമ്മയുടെ സ്നേഹം കടൽ പോലെയാണ്, അതിനാഴമോ അതിരോ ഇല്ല. നന്മയും തിന്മയും വേർതിരിച്ച് കാണാൻ പഠിപ്പിച്ചതും എന്റെ അമ്മയാണ്. വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ മാമ്പഴത്തിലും ഇടശ്ശേരി പാടിയ ഭൂതപ്പാട്ടിലും ONV കുറുപ്പിന്റെ അമ്മ എന്ന കവിതയിലൂടെയും അമ്മയുടെ സ്നേഹത്തിന്റെ ആഴം അറിഞ്ഞ മലയാളി ഇന്നത്തെ തിരക്ക് പിടിച്ച കാലഘട്ടത്തിൽ അമ്മക്കൊപ്പം അല്പസമയം ചിലവഴിക്കാൻ മറക്കുന്നു. ഒരു ജന്മം മുഴുവൻ നമുക്ക് വേണ്ടി സമർപ്പിച്ച അവർക്ക് വേണ്ടി കേരളം മുഴുവൻ വൃദ്ധസദനങ്ങൾ നിറയുന്നു. പാടില്ല കൂട്ടുകാരെ, അവരെ ചേർത്ത് പിടിക്കണം, ജീവന് തുല്യം.